നമസ്കാരം. ഇന്ന് നമ്മൾ ആയുർവേദത്തിലെ കർക്കിടക ചികിത്സയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടം, അതായത് ഈ മഴക്കാലം, ആരോഗ്യ പരിപാലനത്തിന് ഇത്രയധികം ആഹാ പ്രാധാന്യം നേടുന്നത്? ഇതിലെ പ്രധാന ചിട്ടകൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. ആയുർവേദം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വർഷകാലത്ത് നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങളില്ലേ, വാതം, പിത്തം, കഫം, ആ ദോഷങ്ങൾ സ്വാഭാവികമായിട്ടങ്ങ് വർദ്ധിക്കും. ഇത് പല അസുഖങ്ങൾക്കും ഒരു കാരണമായേക്കാം.
ഓ, അതാണല്ലേ കാരണം.
അതെ. അപ്പോ ഈ കർക്കിടകത്തിലെ ചിട്ടയായ ഒരു പരിചരണമുണ്ടെങ്കിൽ ഈ കൂടിയ ദോഷങ്ങളെ പുറന്തള്ളാനും ശരീരത്തെ ഒന്ന് ശുദ്ധീകരിക്കാനും പറ്റും. അതോടൊപ്പം അടുത്തൊരു കൊല്ലത്തേക്കുള്ള ഒരു പ്രതിരോധശേഷി നേടാനും ഇത് സഹായിക്കും. ഒരു ഒരു വാർഷിക റീസെറ്റ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം.
ആ, ഒരു റീസെറ്റ്, കൊള്ളാം. അപ്പോൾ ഈ ശരീരത്തെ ഇതിനായിട്ട് എങ്ങനെയാ തയ്യാറാക്കേണ്ടത്? പഞ്ചകർമ്മ ചികിത്സകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതാണോ ആദ്യ പടി? അത് നിർബന്ധമാണോ?
ഉം. പഞ്ചകർമ്മം ഒരു പ്രധാന ഭാഗം തന്നെയാണ്. പക്ഷേ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേപോലെയല്ല. ഇത് പ്രധാനമായും ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ, പിന്നെ ഈ പറഞ്ഞ കൂടിയ ദോഷങ്ങൾ, ഇവയെ പുറന്തള്ളാൻ സഹായിക്കും.
ഓക്കെ.
ഇതിൽ വിരേചനം, അതായത് വയറിളക്കി ശുദ്ധീകരിക്കുന്നത്, പിന്നെ വമനം, ഛർദ്ദിപ്പിക്കുന്നത്, സ്വേദനം, ശരീരം വിയർപ്പിക്കുന്നത്, നസ്യം, മൂക്കിലൂടെ മരുന്ന് നൽകുന്നത്, അങ്ങനെയുള്ള ചികിത്സകളുണ്ട്.
ശിരോധാര പോലെയുള്ളതോ?
ആ, അതും വരും. ശിരോധാര പോലുള്ള തലയ്ക്കുള്ള ചികിത്സകളുമുണ്ട്. പക്ഷേ ഇത് ഓരോരുത്തരുടെയും ശരീരപ്രകൃതി, ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയിട്ട് ഒരു വൈദ്യന്റെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ട ഒന്നാണ്. അല്ലാതെ സ്വയം ചെയ്യാൻ പാടില്ല.
ശരി ശരി. അപ്പോൾ ആ ഒരു ശുദ്ധീകരണം കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണക്രമം, അതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ദഹിക്കാൻ എളുപ്പമുള്ളവ കഴിക്കണം, രാത്രി നേരത്തെ കഴിക്കണം എന്നൊക്കെ കേൾക്കുന്നു.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ മഴക്കാലത്ത് പൊതുവെ നമ്മുടെ ദഹനശക്തി, ആയുർവേദത്തിൽ അഗ്നിബലം എന്നു പറയും, അത് കുറവായിരിക്കും.
ആ.
അതുകൊണ്ട് ചൂടുള്ളതും പെട്ടെന്ന് ദഹിക്കുന്നതും അധികം എണ്ണയില്ലാത്തതുമായ ഭക്ഷണമാണ് നല്ലത്. നല്ലപോലെ പാചകം ചെയ്ത ഭക്ഷണം.
ഉദാഹരണത്തിന്?
പച്ചക്കറികളിൽ ചേമ്പ്, കുമ്പളം, പിന്നെ സവാള, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ നല്ലതാണ്. പഴങ്ങളാണെങ്കിൽ മാമ്പഴം, നെല്ലിക്ക, പേരയ്ക്ക, മുന്തിരി. പക്ഷേ മിതമായിട്ട് മതി. ധാന്യങ്ങളിൽ അരി, ഗോതമ്പ്, ഉപ്പുമാവ്, കഞ്ഞി, പയറുവർഗ്ഗങ്ങള് ഇതൊക്കെ കഴിക്കാം.
അപ്പോൾ ഈ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളുടെ കാര്യം പറയുമ്പോൾ ഇന്നത്തെ ഈ തിരക്കുള്ള ജീവിതത്തിൽ ഇതൊക്കെ പൂർണ്ണമായിട്ട് പാലിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പ്രായോഗികമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കഴിയുന്നത്ര ശ്രദ്ധിക്കുന്നത് എന്തായാലും ഗുണം ചെയ്യും.
പ്രത്യേകിച്ചും പഴകിയ ഭക്ഷണം, പാക്കറ്റിൽ വരുന്ന ഭക്ഷണം, ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ചൂടാക്കുന്നത്, പിന്നെ കൃത്രിമ പാനീയങ്ങൾ, മദ്യം, പുകവലി, ഇതൊക്കെ കഴിവതും ഒഴിവാക്കുക.
മാംസാഹാരമോ?
അതെ, അമിതമായ മാംസാഹാരം, അതും ഈ സമയത്ത് ദഹനത്തിന് അത്ര നല്ലതല്ല. പിന്നെ പകലുറക്കം, അതും ഒഴിവാക്കണം. ക്രമം തെറ്റിയ ഉറക്കവും നല്ലതല്ല. ദഹനത്തെയും മൊത്തത്തിലുള്ള ശരീരത്തിന്റെ ഒരു ബാലൻസിനെയും അത് ബാധിക്കും.
ശരി. ഇനി പാനീയങ്ങൾ. വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? പിന്നെ ഈ ഔഷധക്കഞ്ഞിയെക്കുറിച്ച് എല്ലായിടത്തും കേൾക്കാറുണ്ടല്ലോ, എന്താണതിന്റെ പ്രാധാന്യം?
ഉം, വെള്ളം ധാരാളം കുടിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇടയ്ക്കിടെ ദാഹം തോന്നുമ്പോൾ ജീരകമോ മല്ലിയോ ചുക്കോ രാമച്ചമോ ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്. ചിലർക്ക് വൈദ്യന്റെ നിർദ്ദേശപ്രകാരം മോരിൽ ചില ഔഷധങ്ങളൊക്കെ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ കർക്കിടക കഞ്ഞി, അതിന് ഈ സമയത്ത് വളരെ പ്രാധാന്യമുണ്ട്.
ആ.
ഞവരയരിയും മറ്റു പല പച്ചമരുന്നുകളും ചേർത്താണ് സാധാരണ ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇത് പ്രതിരോധശേഷി കൂട്ടാനും ദഹനം നന്നാക്കാനും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും പിന്നെ സന്ധിവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ നല്ലതാണ്.
ഓ, അപ്പോ ഇത്രയധികം ഗുണങ്ങളുണ്ടല്ലേ ഈ കഞ്ഞിക്ക്. പ്രതിരോധശേഷി മുതൽ സന്ധിവേദന കുറയ്ക്കാൻ വരെ.
അതെ അതെ. പക്ഷെ ഒരു കാര്യം ഓർക്കണം.
എന്താണത്?
പ്രമേഹം, ഹൃദ്രോഗം അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അവരൊരു വൈദ്യന്റെ ഉപദേശം തേടിയിട്ട് വേണം ഇത് കഴിക്കാൻ. അവരുടെ അവസ്ഥയ്ക്കനുസരിച്ച് ചേരുവകളായിരിക്കും ചിലപ്പോൾ നിർദ്ദേശിക്കുക, അല്ലാതെ എല്ലാവർക്കും ഒരേപോലെയല്ല.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ശരി, ഇനി ശുചിത്വത്തിന്റെ കാര്യത്തിലേക്ക് വന്നാലോ? തൈലം തേച്ചുള്ള കുളി, വീട്ടിൽ എന്തോ പ്രത്യേകതരം ധൂപം പുകയ്ക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ശരിയാണ്. കുളിക്കുന്നതിന് മുൻപ് ശരീരത്തിൽ പ്രത്യേകിച്ചും വാതത്തെ കുറയ്ക്കുന്ന തൈലങ്ങൾ, ഉദാഹരണത്തിന് ധന്വന്തരം തൈലം പോലെയുള്ളവ പുരട്ടി കുറച്ചു സമയം കഴിഞ്ഞു കുളിക്കുന്നത് നല്ലതാണ്. അധികം ചൂടില്ലാത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് ഉചിതം. വേണമെങ്കിൽ കുറച്ച് തുളസിയിലയോ റോസ് വാട്ടറോ ഒക്കെ ആ വെള്ളത്തിൽ ചേർക്കാം.
ഈ ധൂപം പുകയ്ക്കുന്നതോ?
ആ, അത് വീട്ടിൽ വൈകുന്നേരങ്ങളിൽ അപരാജിത ധൂപം പുകയ്ക്കുന്നത് നല്ലതാണെന്ന് പറയും. അതായത് ഈ അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ കഴിവുള്ള ചില പച്ചമരുന്നുകൾ ചേർന്ന ഒരു ധൂപം കൂട്ടുണ്ട്. അത് പുകയ്ക്കുമ്പോൾ ആ പുക അന്തരീക്ഷത്തിലെ രോഗാണുക്കളെ അകറ്റാനും ഒരു ശുദ്ധി വരുത്താനും സഹായിക്കും.
കൊള്ളാം. പിന്നെ ഈ പുറത്തുപോയി വന്നാൽ ഉപ്പുവെള്ളത്തിൽ കൈയും കാലും കഴുകുന്നത്, എപ്പോഴും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നത്, നേരത്തെ ഉറങ്ങുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെ. മുടി സംരക്ഷണത്തിനും എന്തെങ്കിലും പ്രത്യേകമായിട്ടുണ്ടോ?
ഉണ്ട്. വ്യക്തിശുചിത്വം എപ്പോഴും പ്രധാനമാണല്ലോ. ഈ സമയത്ത് അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം.
മുടിയുടെ കാര്യത്തിൽ അധികം ചൂടുവെള്ളത്തിൽ തല കഴുകാതിരിക്കുക. നനഞ്ഞ മുടിയോടെ കിടന്നുറങ്ങരുത്. ആവശ്യമെങ്കിൽ തലയോട്ടിയിൽ അഷ്ടഗന്ധ ചൂർണമോ അല്ലെങ്കിൽ അതിനു പറ്റിയ തൈലങ്ങളോ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാം. നേരത്തെ ഉറങ്ങുന്നത് ശരീരത്തിന് ആവശ്യമായ വിശ്രമം നൽകാനും പിറ്റേ ദിവസത്തേക്ക് ഉന്മേഷം കിട്ടാനും വളരെ അത്യാവശ്യമാണ്.
അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ ഈ karkidaka chikitsa എന്ന് പറയുന്നത് വെറുമൊരു ചികിത്സയല്ല, അതൊരു ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ശുദ്ധീകരിച്ച് പ്രകൃതിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളെ തയ്യാറാക്കുന്നൊരു സമഗ്രമായ ജീവിതചര്യ തന്നെയാണെന്ന് തോന്നുന്നു, അല്ലേ? പഞ്ചകർമ്മം, ഈ ഭക്ഷണക്രമം, ഔഷധക്കഞ്ഞി, തൈലം തേച്ചുള്ള കുളി, ഈ ശുചിത്വ രീതികൾ, ഉറക്കം എല്ലാം ഇതിന്റെ ഭാഗമാണ്. പ്രധാന ലക്ഷ്യം ശരീരത്തെ ഉള്ളിൽ നിന്നൊന്ന് ക്ലീൻ ചെയ്ത് സ്ട്രോങ് ആക്കുക എന്നതാണെന്ന് പറയാം.
കൃത്യമായി പറഞ്ഞു. അതാണ് അതിന്റെ തത്വം. ayurveda ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നതും ഇത് തന്നെയാണ്. അതായത് ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, ഈ മഴക്കാലത്ത് ശരീരത്തിന് ഒരു സപ്പോർട്ട് കൊടുക്കുക. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും കൂടിയിരിക്കുന്ന ദോഷങ്ങളെയും ഒക്കെ പുറത്തു കളഞ്ഞ് ശരീരത്തിന് ബലം കൊടുത്ത് ഊർജ്ജസ്വലതയോടെ അടുത്തൊരു വർഷത്തെ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കുക. അതാണ് ഈ ചിട്ടകളുടെ എല്ലാം പിന്നിലുള്ള ലക്ഷ്യം.
വളരെ നന്നായി വിശദീകരിച്ചു. ഈ വിവരങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് ഒരുപാട് നന്ദി. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു ചിന്ത പങ്കുവയ്ക്കാനുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതശൈലിയിൽ അതുപോലെ ഓരോരുത്തരുടെയും ആരോഗ്യപരമായ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ആവശ്യങ്ങളെയൊക്കെ പരിഗണിച്ച് നമ്മുടെ ഈ പരമ്പരാഗത ആരോഗ്യ സംരക്ഷണ രീതികളിലെ നല്ല വശങ്ങളെ, അതിന്റെ തത്വങ്ങളെ എങ്ങനെ നമുക്ക് പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? ഇതിനെക്കുറിച്ച് തീർച്ചയായും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.